ഓം ശ്രീരാമകൃഷ്ണായ നമഃ. സംഗീതശാലയും ഇലഞ്ഞിമൂടും. പരമഹംസദേവന്റെ മുറിയുടെ നേരെ വടക്ക് ചതുരത്തിലൊരു വരാന്തയുണ്ട്. അതിന് വടക്ക് തോട്ടത്തിലെ നടപ്പാത. അതിനും വടക്ക് പൂന്തോട്ടമുണ്ട്. അതിനപ്പുറത്താണ് സംഗീതശാല. ഇതിന്റെ താഴത്തെ മുറിയിൽ ശ്രീരാമകൃഷ്ണദേവന്റെ അമ്മ താമസിച്ചിരുന്നു. സംഗീതശാല കഴിഞ്ഞ് ഇലഞ്ഞിമൂടും ഇലഞ്ഞിക്കടവും. ഈ കടവിലാണ് അയൽപ്പക്കത്തെ സ്ത്രീകൾ കുളിക്കാറ്. ശ്രീരാമകൃഷ്ണദേവന്റെ അമ്മ ഈ കടവിലാണ് അവസാനം ഗംഗാസ്പർശനം ചെയ്തത്. പഞ്ചവടി. ഇലഞ്ഞിമൂടിന് അല്പം കൂടി വടക്കുമാറി പഞ്ചവടി. ഈ പഞ്ചവടിയുടെ ചുവട്ടിലിരുന്നാണ് പരമഹംസദേവൻ അനേകം സാധനകൾ ചെയ്തത്. ഇപ്പോഴും ഭക്തന്മാരും ഒരുമിച്ച് അവിടെ കൂടെ കൂടെ ഉലാത്താറുണ്ട്. ചിലപ്പോഴൊക്കെ ഗംഭീര രാത്രിയിൽ എഴുന്നേറ്റ് അദ്ദേഹം അവിടെ പോകും. പഞ്ചവടിയിലെ വൃക്ഷങ്ങൾ വടം, അശ്വത്ഥം, നിമ്പം, ആമലകം, വില്ലം എന്നിവ ശ്രീരാമകൃഷ്ണദേവൻ സ്വന്തം മേൽനോട്ടത്തിൽ നട്ടുവളർത്തിയിട്ടുള്ളവയാണ്. വൃന്ദാവനത്തിൽ നിന്നും അദ്ദേഹം മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ വിതറുകയുണ്ടായി. ഈ പഞ്ചവടിയുടെ നേർക്കിഴക്ക് ഒരു കുടിലുണ്ടാക്കി വെച്ച് അതിനകത്തിരുന്ന് ശ്രീരാമകൃഷ്ണൻ ഒട്ടേറെ തപസ്സും ഈശ്വരചിന്തയും ചെയ്തിട്ടുണ്ട്. ഈ കുടിൽ ഇപ്പോൾ ഒരു ചെറിയ കെട്ടിടമായിരിക്കുന്നു. പഞ്ചവടിയുടെ നടുക്ക് ഒരു പഴയ പേരാലുണ്ട്. അതിനോട് ചേർന്ന് ഒരരയാലും. രണ്ടും കൂടി ചേർന്ന് ഒന്നായിരിക്കുന്നു. പഴയ മരത്തിന് പ്രായാധിക്യം കൊണ്ട് അനേകം പൊത്തുകൾ വീണിട്ടുണ്ട്. അനേകം പക്ഷികളും മറ്റു ജീവികളും ആ മരത്തിൽ വാസമുറപ്പിച്ചിരിക്കുന്നു. വൃക്ഷത്തിന്റെ ചുവട്ടിൽ വൃത്താകൃതിയിൽ ഇഷ്ടിക കൊണ്ട് തറ കെട്ടിയിട്ടുണ്ട്. തറയിലേക്ക് കയറാൻ പടിക്കെട്ട്. ഈ തറയുടെ വടക്കു പടിഞ്ഞാറേ ഭാഗത്തിരുന്ന് ശ്രീരാമകൃഷ്ണദേവൻ അനേകം സാധനകൾ ചെയ്തിട്ടുണ്ട്. കുട്ടിയെ കാണാഞ്ഞ് പശു കേഴും പോലെ വ്യാകുലനായി അദ്ദേഹം ഭഗവാനെ എത്ര വിളിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ പവിത്ര സ്ഥാനത്ത് വടവൃക്ഷത്തിന്റെ ചങ്ങാതിയായ അശ്വത്ഥത്തിന്റെ ഒരു ശാഖ ഒടിഞ്ഞു വീണ് കിടക്കുന്നു. ശാഖ ഒടിഞ്ഞു വേർപെട്ടു പോയിട്ടില്ല. തായ്മരവുമായി പകുതി ബന്ധം ഇപ്പോഴുമുണ്ട്. അദ്ദേഹം ഇരുന്ന ഇരിപ്പിടത്തിലിരിക്കാൻ യോഗ്യനായ വേറൊരു മഹാപുരുഷൻ ഇനിയും ജനിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. മൂളിമരമൂട്, കൂവളത്തറ മാളിക. പഞ്ചവടിയിൽ നിന്നും കുറച്ചുകൂടി വടക്കോട്ട് ചെന്നാൽ ഇരുമ്പ് കമ്പി കൊണ്ട് വേലി കെട്ടിയിട്ടുണ്ട്. ആ വേലിക്കപ്പുറം മൂളിമരമൂട്. വരിവരിയായി 4 മൂളിമരങ്ങൾ. ആ വഴി കുറച്ചു ദൂരം കിഴക്കോട്ട് നടന്നാൽ കൂവളത്തറയായി. ഇവിടെയും ഗുരുദേവൻ വളരെ കഠിന തപസ്സുകൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. മൂളിമരങ്ങൾക്കും കൂവളത്തറയ്ക്കുമപ്പുറം ഉയർന്ന മതിൽ. അതിനു വടക്ക് സർക്കാർ വക വെടിമരുന്നുശാല. വടക്കേ തിരുമുറ്റത്തെ വാതിൽക്കൽ നിന്ന് പുറത്തേക്ക് നടന്നാൽ ഒരു 2 നില മാളിക കാണാം. റാണി രാസമണിയോ അവരുടെ ജാമാതാവായ മധുരാബാബുവോ മറ്റോ അമ്പലത്തിൽ വന്നാൽ ഈ മാളികയിലാണ് താമസം. അവർ ജീവിച്ചിരുന്ന കാലത്ത് പരമഹംസദേവൻ ഈ മാളികയുടെ താഴത്തെ നിലയിൽ പടിഞ്ഞാറേ മുറിയിലാണ് താമസിച്ചിരുന്നത്. ഈ മുറിയിൽ നിന്ന് നേരെ ഇലഞ്ഞിമൂട് കടവിലേക്ക് പോകാം. ഗംഗാദർശനം നന്നായി ലഭിക്കുകയും ചെയ്യും.
പാത്രക്കടവ്, ഗാജിമൂട്, രണ്ട് പടികൾ. അമ്പലത്തിൻ്റെ നടവാതിലിനും മാളികയ്ക്കുമിടയിലുള്ള വഴിയെ കിഴക്കോട്ട് കുറച്ച് ചെല്ലുമ്പോൾ പടുത്തുകെട്ടിയ കടവുള്ള മനോഹരമായൊരു കുളം വലതുഭാഗത്ത് കാണാം. അമ്പലത്തിൻ്റെ നേരെ കിഴക്ക് വശത്തായി ഈ കുളത്തിന് പാത്രം തേക്കാനുള്ളൊരു കടവും മേൽപ്പറഞ്ഞ വഴിയുടെ അടുത്തായി വേറൊരു കടവുമുണ്ട്. വഴിക്കരികിലുള്ള കടവിനടുത്ത് ഒരു മരം നിൽക്കുന്നു. അതിന് ഗാജിമൂട് എന്ന് പറയുന്നു. ഈ വഴിയെ കുറച്ചുകൂടി കിഴക്കോട്ട് നടന്നാൽ വേറൊരു പടി കാണാം. ഉദ്യാനത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള പ്രധാന പടി ഇതാണ്. ഈ പടിക്കൽ കൂടിയാണ് ആലംബസറിൽ നിന്നോ കൽക്കത്തയിൽ നിന്നോ ആളുകൾ വരികയും പോവുകയും ചെയ്യുന്നത്. ദക്ഷിണേശ്വരത്തുള്ള ആളുകൾ അടുത്തുള്ള ചെറിയ പടിവഴി വരുന്നു. മേൽപ്പറഞ്ഞ പ്രധാന പടിവഴിയാണ് പ്രായേണ കൽക്കത്തയിൽ നിന്ന് വരുന്ന ആളുകൾ കാളിക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത്. അവിടെയും പാറാവുകാരൻ കാവലുണ്ട്. പരമഹംസദേവൻ കൽക്കത്തയിൽ നിന്ന് രാത്രി വളരെ ഇരുട്ടിയ ശേഷം മടങ്ങി വരുമ്പോൾ ഈ പടിക്കലെ കാവൽക്കാരനാണ് പടി തുറന്നു കൊടുക്കാറ്. അദ്ദേഹം കാവൽക്കാരനെ വിളിച്ച് മുറിയിൽ കൊണ്ടുപോയി നിവേദിച്ച പലഹാരങ്ങൾ കൊടുക്കും. ഹംസപുഷ്കരണി, കുതിരാലയം, പശുത്തൊഴുത്ത്. പഞ്ചവടിയുടെ കിഴക്ക് വശത്ത് വേറൊരു കുളമുണ്ട്. അതിന് ഹംസപുഷ്കരണി എന്ന് പറയുന്നു. ഈ കുളത്തിൻ്റെ വടക്ക് കിഴക്കേ കോണിലാണ് കുതിരാലയവും പശുത്തൊഴുത്തും. തൊഴുത്തിൻ്റെ കിഴക്കുമാറിയാണ് ചെറിയ പടി. ഈ പടി വഴി ദക്ഷിണേശ്വരം ഗ്രാമത്തിൽ പോകാം. അമ്പലത്തിലെ പൂജാരികളോ വേലക്കാരോ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുള്ള അവരുടെ വീട്ടുകാരും കുട്ടികളും ഈ വഴിക്കാണ് വന്നു പോകാറ്. പൂന്തോട്ടം. അമ്പലവളപ്പിൻ്റെ തെക്കേ അറ്റത്ത് നിന്ന് ഇലഞ്ഞിമൂടും പഞ്ചവടിയും വരെ ഗംഗയുടെ കരയിൽ കൂടി നടപ്പാതയുണ്ട്. ഈ പാതയുടെ ഇരുവശത്തും പൂച്ചെടികളുണ്ട്. ഇലഞ്ഞിമൂട് മുതൽ പഞ്ചവടി വരെ ഇടതുവശത്ത് ഇടയ്ക്കിടെ പൂച്ചെടികൾ. കൂടാതെ മാളികയുടെ തെക്കുവശത്തുകൂടി കിഴക്കു പടിഞ്ഞാറായി പോകുന്ന പാതയുടെ ഇരുവശങ്ങളിലും പൂച്ചെടികൾ വെച്ചു പിടിപ്പിച്ചിരിക്കുന്നു. കാജിമൂട് മുതൽ തൊഴുത്തുവരെ മാളികയുടെയും ഹംസപുഷ്കരണിയുടെയും കിഴക്കായി കിടക്കുന്ന സ്ഥലത്തും നാനാതരം പൂച്ചെടികളും ഫലവൃക്ഷങ്ങളും ഒരു കുളവുമുണ്ട്. വെളുപ്പിന് കിഴക്ക് കതിരോൻ്റെ ചെങ്കതിരുകൾ പരക്കാൻ തുടങ്ങിയില്ല എന്നാകുമ്പോൾ കോവിലിൽ മംഗളനീരാഞ്ജനത്തിൻ്റെ മധുരസ്വരം മുഴങ്ങുമ്പോൾ, നാഗസ്വരത്തിൽ നിന്നും പുലർവേളയിലെ രാഗരാഗിണികൾ ഉതിരുമ്പോൾ അന്നേരം മുതൽ ദേവിയുടെ ഉദ്യാനത്തിൽ പുഷ്പസംഭരണം ആരംഭിക്കുകയായി. ഗംഗാതീരത്തിൽ പഞ്ചവടിക്കെതിരെ വില്ലവൃക്ഷവും സുരഭില സുമങ്ങളുള്ള ചില പൂച്ചെടികളും. മല്ലികയും മാധവിയും അരളിപ്പൂവുമാണ് ശ്രീരാമകൃഷ്ണന് ഇഷ്ടമുള്ളവ. മാധവീലത അദ്ദേഹം വൃന്ദാവനത്തിൽ നിന്നും കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്. ഹംസപുഷ്കരണിക്കും മാളികയ്ക്കും കിഴക്ക് കുളത്തിൻ്റെ കരയ്ക്ക് ചെമ്പകവൃക്ഷമുണ്ട്. അല്പം മാറി കീഴ്ക്കുല ചെമ്പരത്തി, പനിനീർ ചെടികൾ, കാഞ്ചന പുഷ്പം, വേലിപ്പുറത്ത് ശംഖുപുഷ്പം, അടുത്ത മുല്ലയും. അവിടവിടെയായി ദ്വാദശ മന്ദിരങ്ങളുടെ പടിഞ്ഞാറ് വശത്ത് നിരനിരയായി വെളുത്ത അരളി, ചുവന്ന അരളി, റോസ്, മുല്ല, കൂവളം.
ചിലയിടത്ത് ഉമ്മത്തിൻ പൂവ്, ശിവപൂജയ്ക്ക് വേണ്ടിയാണിത്. ഇടയ്ക്കിടെ തുളസി ഇഷ്ടിക കൊണ്ട് ഉയരത്തിൽ കെട്ടിയ തറകളിൽ വളർത്തിയിരിക്കുന്നു. സംഗീതശാലയുടെ തെക്കുവശത്ത് കൂവളം, മുല്ല, ഗന്ധരാജൻ, റോസ്. പടികളുള്ള കടവിനടുത്ത് താമരയരളി, കോകിലാക്ഷം. പരമഹംസദേവൻ്റെ മുറിക്കടുത്ത് ഒന്ന് രണ്ട് കൃഷ്ണചൂടാവൃക്ഷങ്ങൾ. ചുറ്റിനും കൂവളം, മുല്ല, ഗന്ധരാജൻ, റോസ്, മല്ലിക, ചെമ്പരത്തി, വെള്ളയരളി, ചുവന്നയരളി മുതലായവ. കൂടാതെ ഐമ്പരത്തി, ചീനച്ചെമ്പരത്തി എന്നീ വക പൂച്ചെടികളുമുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ ഒരു കാലത്ത് പൂ പറിക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം പഞ്ചവടിയുടെ മുൻവശത്തുള്ള ഒരു വില്ലത്തിൽ നിന്നും വില്ലുദളം പറിക്കുകയായിരുന്നു. ആ സമയത്ത് മരത്തിൻ്റെ ചില കൊമ്പുകൾ ഒടിഞ്ഞുപോയി. അപ്പോൾ അദ്ദേഹത്തിന് ഇമ്മാതിരി അനുഭൂതിയുണ്ടായി. സർവ്വഭൂതങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാന് എന്തു ക്ലേശമായി എന്നറിഞ്ഞുകൂടാ. അതോടെ അതിൽ പിന്നെ വില്വപത്രം ശേഖരിക്കാൻ വയ്യാതെയായി. വേറൊരു ദിവസം പൂ പറിച്ചുകൊണ്ട് നടക്കവേ പെട്ടെന്നൊരു ദർശനം. മലരണിഞ്ഞ മരങ്ങളും ഓരോ പൂന്തോപ്പും വിരാട് രൂപിയായ ശിവമൂർത്തിയെ ശോഭായമാനമാക്കുന്നു. ഇവ ഇരവുപകൽ ആ സർവേശ്വരനെ അർച്ചിക്കുന്നു. അന്നു മുതൽ ശ്രീരാമകൃഷ്ണൻ്റെ പൂപ്പറിക്കലും നിന്നു. ശ്രീരാമകൃഷ്ണദേവൻ്റെ മുറിയുടെ വരാന്ത. പരമഹംസദേവൻ്റെ മുറിയുടെ കിഴക്കുവശത്ത് നെടുനീളത്തിലൊരു വരാന്തയുണ്ട്. വരാന്തയുടെ തെക്കുവശം തിരുമുറ്റം. ഈ വരാന്തയിൽ പരമഹംസദേവൻ സാധാരണയായി ഭക്തന്മാരും ഒരുമിച്ചിരുന്ന് ഈശ്വരപരമായ കാര്യങ്ങൾ സംസാരിക്കുകയും സങ്കീർത്തനകൾ നടത്തുകയും ചെയ്യാറുണ്ട്. ഈ വരാന്തയുടെ മറുഭാഗത്ത് ഉത്തരാഭിമുഖമായി വേറൊരു വരാന്ത. ഭക്തന്മാർ ഈ വരാന്തയിൽ വെച്ചാണ് ഗുരുദേവൻ്റെ ജന്മോത്സവം കൊണ്ടാടിയിരുന്നത്. ഗുരുദേവനും ഒരുമിച്ച് അവർ നാമസങ്കീർത്തനം ചെയ്തിരുന്നു. പലപ്പോഴും അദ്ദേഹം ഇവിടെ ഭക്തന്മാരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും ചെയ്തിരുന്നു. ശ്രീ കേശവചന്ദ്രസേനൻ ശിഷ്യന്മാരും ഒരുമിച്ച് വന്ന് ഈ വരാന്തയിൽ വച്ച് ശ്രീരാമകൃഷ്ണനുമായി എത്രയോ തവണ സംഭാഷണം ചെയ്തിരിക്കുന്നു. അങ്ങനെ ആനന്ദിച്ചുകൊണ്ട് പൊരി, നാളികേരം, പൂരി, മധുരപലഹാരങ്ങൾ മുതലായവ അവിടെ ഒന്നിച്ചിരുന്ന് കഴിക്കാറുണ്ട്. ഒരിക്കൽ ഈ വരാന്തയിൽ വെച്ചാണ് നരേന്ദ്രനെ കണ്ട് ശ്രീരാമകൃഷ്ണദേവൻ സമാധിമഗ്നനായത്. ആനന്ദ നികേതനം. ആനന്ദ നികേതനമാണ് ഈ ദേവീക്ഷേത്രം. രാധാകാന്തൻ്റെയും ഭവതാരിണിയുടെയും മഹാദേവൻ്റെയും നിത്യപൂജ, നിവേദ്യം, അതിഥിപൂജ മുതലായവ നടന്നുവരുന്നു. ഒരു വശത്ത് തീർത്ഥസലിലയായ ഭാഗീരഥിയുടെ വിശാല ദർശനം. വിവിധ വർണ്ണവിശിഷ്ടങ്ങളും സുരഭിലങ്ങളുമായ കുസുമങ്ങൾ നിറഞ്ഞ മലർവാടി വേറൊരു വശത്ത്. ദിവാനിശം ഈശ്വരപ്രേമമത്തനായിട്ട് ഒരു മഹാത്മാവും ഉണ്ടിവിടെ. ആനന്ദമയിയുടെ നിത്യോത്സവം. സംഗീതശാലയിൽ നിന്നും കൂടെ കൂടെ രാഗരാഗിണികൾ ഉതിരുന്നു. പ്രഭാതത്തിൽ മംഗളാരതിയുടെ സമയത്ത് ഒരിക്കൽ, പിന്നെ 9 മണിക്ക് പൂജ ആരംഭിക്കുമ്പോൾ, അത് കഴിഞ്ഞ് 12 മണിക്ക്. അപ്പോൾ നിവേദ്യവും നീരാഞ്ജനവും കഴിഞ്ഞ് ദേവീദേവന്മാർ വിശ്രമിക്കുന്നു.
പിന്നെ 4 മണിക്ക് വീണ്ടും വാദ്യസംഗീതം കേൾക്കാം. ദേവീദേവന്മാർ വിശ്രമം കഴിഞ്ഞെഴുന്നേറ്റ് മുഖം കഴുകുന്ന സമയമാണത്. പിന്നെ സന്ധ്യയ്ക്ക് ദീപാരാധനാ സമയത്ത്, അവസാനം രാത്രി 9 മണിക്ക് ദേവീദേവന്മാർ പള്ളിക്കുറുപ്പിന് ആരംഭിക്കുമ്പോൾ വീണ്ടും മംഗളഗീതങ്ങൾ മുഴങ്ങുന്നു.